പിണ്ടിമന വേട്ടാമ്പാറ deans infrastructure P V T limited എന്ന പേരിൽ സ്ഥാപിച്ച ഹോട്ട്മിക്സ് പ്ലാന്റിനെതിരെ പ്രദേശവാസികളായ ജനങ്ങളും രജിസ്റ്റേർഡ് സംഘടനയായ വേട്ടാമ്പാറ പൗരസമിതിയും നടത്തിയ സമരം വിജയം കണ്ടുവെന്ന് പൗരസമിതി പ്രവർത്തകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ആ, ഇത് വ്യവസായ വകുപ്പിന്റെ സിംഗിൾ വിൻഡോ ക്ലിയറൻസ് ആയ കെ സ്വിഫ്റ്റ് പ്രകാരം ആ, അനുമതി ലഭിച്ചിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് ഈ പറയുന്ന hot mix plant Deans infrastructure private limited. എന്നാൽ ഇതിൽ ഈ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് അവർക്കൊരു കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് ആണ് നൽകിയിരുന്നത്. എന്നാൽ ഈ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് മാത്രമുള്ള സമയത്ത് ഇവർ പ്രവർത്തനം ആരംഭിക്കുകയും അതുമൂലം അവിടെയുള്ള ജനങ്ങൾക്ക് ശ്വാസതടസ്സവും മറ്റ് അനുബന്ധ അസുഖങ്ങൾ ഉണ്ട- ഉണ്ടാവുകയും ചെയ്തു. അതിനെ സംബന്ധിച്ച് അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെയുള്ള ഹോസ്പിറ്റലിലെല്ലാം ചികിത്സ തേടുകയും ചെയ്തിരുന്നു. ആ, എന്നാൽ ഈ ഈ- ഈ പ- ഈ, ആ, പ്രവർത്തിക്കുന്ന സമയത്ത് അവർക്ക് കൺസെന്റ് ടു ഓപ്പറേറ്റ് എന്ന് ഉണ്ടായിരുന്നില്ല. അതായത് ഇവർ പറയുന്നത് ഇവര് സ- എല്ലാവിധ നിയമ ആ, നിയമ എല്ലാ നിയമ സംവിധാനങ്ങളുടെ അനുമതിയോട് കൂടിയാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അത് പ്രകാരം പൗരസമിതിയും അതുപോലെ തന്നെ പഞ്ചായത്ത് നടത്തിയ സംയുക്ത പരിശോധന, അന്ന് ചെറിയ രീതിയിൽ അന്ന് പരിശോധന നടത്തിയപ്പോൾ നമുക്ക് മനസ്സിലായത് അവർക്ക് കൺസെന്റ് ഓപ്പറേറ്റ് ലഭിച്ചിരുന്നില്ല എന്നാണ്. പഞ്ചായത്ത് അധികൃതർ അത് കണ്ട് ബോധ്യപ്പെട്ടു. അവരതിന് സ്റ്റോപ്പ് മെമ്മോ നൽകി. എന്നാൽ നിസ്സാര സമയം കൊണ്ട് തന്നെ അവർക്ക് Pollution Control Board consent to operate കൊടുക്കുകയുണ്ടായി.
ഒന്നര വർഷമായി ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പ്ലാന്റിനെതിരെ ധർണയും സമരവും നടത്തിവരുന്നു. വ്യവസായ വകുപ്പിന്റെ സിംഗിൾ വിൻഡോ ക്ലിയറൻസായ കെ സ്വിഫ്റ്റ് പ്രകാരം അനുമതി ലഭിച്ച സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ കൺസെന്റ് ടു എസ്റ്റാബ്ലിഷ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂവെന്നും എല്ലാ നിയമങ്ങളും പാലിച്ച് സ്ഥാപിച്ചതാണെന്ന വാദമുഖങ്ങളുമാണ് സ്ഥാപന ഉടമയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും ഉയർത്തിയിരിക്കുന്നതെന്നും പൗരസമിതി പ്രവർത്തകർ പറയുന്നു. എന്നാൽ പ്ലാന്റിന് നൽകിയിട്ടുള്ള അനുമതികൾ പിൻവലിക്കണമെന്നും ജനാധിപത്യപരമായി സമരം ചെയ്ത പ്രവർത്തകർക്കെതിരെ എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നുമുള്ള ശക്തമായ നിലപാടാണ് പൗരസമിതി എടുത്തത്. ഈ ആവശ്യമുന്നയിച്ച് പരിസ്ഥിതി മലിനീകരണം സംബന്ധിച്ച കേസുകൾ പരിഗണിക്കുന്ന അപ്പലേറ്റ് അതോറിറ്റിയിൽ പൗരസമിതി നൽകിയ കേസ് പരിഗണനയിൽ ഇരിക്കുന്നുണ്ട്. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ വാലിഡിറ്റി ഉണ്ടായിരുന്ന കൺസെന്റ് ടു ഓപ്പറേറ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം പന്ത്രണ്ടാം തീയതിയിൽ പിൻവലിച്ചുകൊണ്ട് Pollution Control Board consent revoke order ഇറക്കി. സമരപ്രവർത്തകർക്കെതിരെ എടുത്തിരിക്കുന്ന പല കേസുകളും ഇപ്പോഴും നിലവിലുണ്ട്. അതുമായുള്ള നിയമ പോരാട്ടങ്ങൾ തുടരുമെന്നും ജനങ്ങളുടെ ആരോഗ്യത്തിനും സമാധാനപരമായി ജീവിക്കാനുള്ള അവകാശത്തിനും വേണ്ടിയുള്ള നിലപാടുകളും പ്രവർത്തനങ്ങളുമായി പൗരസമിതി ഇനിയും മുന്നോട്ടു പോകുമെന്നും പൗരസമിതി പ്രവർത്തകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ പൗരസമിതി ഭാരവാഹികളായ വേട്ടാമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ചർച്ച് വികാരി ഫാദർ ജോഷി നിരപ്പേൽ, വാർഡ് മെമ്പർ സിബി എൽദോസ്, പൗരസമിതി പ്രസിഡന്റ് സേവി കൃഷ്ണൻ, secretary Michael K M, technical committee member Justin Jose തുടങ്ങിയവർ പങ്കെടുത്തു.
ഇതിന്റെ നിയമ ഇവർ നിയമപരമായിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നതാണല്ലോ പറഞ്ഞത്. അപ്പോൾ അതിന്റെ നിയമപരമായിട്ടുള്ള ഇവരുടെ സാധുത എന്തുമാത്രം ഉണ്ട് എന്ന് നമ്മൾ പരിശോധിച്ചു. അതിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇവർ നിയമലംഘനങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെയാണ് ഇവരുടെ ഈ പ്ലാന്റ് സ്ഥാപനത്തിൽ തന്നെ ഉണ്ടായിരുന്നത് എന്നാണ് നമുക്ക് മനസ്സിലാക്കിയത്. ഈ ഹോട്ട്മിക്സ് പ്ലാന്റുകൾക്ക് വേണ്ട ഒരു എലിവേഷൻ ക്രൈറ്റീരിയ ഉണ്ട്, അവർ പറയുന്ന ഡിസ്റ്റൻസ് ക്രൈറ്റീരിയ ഉണ്ട്. അത് അവർ പാലിച്ചു. പക്ഷേ എന്നിരുന്നാൽ തന്നെ ആ സമയത്തുള്ള എന്നാൽ തന്നെയും എലിവേഷൻ ക്രൈറ്റീരിയ അവർ പാലിച്ചിരുന്നില്ല. അപ്പോൾ അത് നമ്മൾ പറഞ്ഞിരുന്നു. അത് അന്നും ആ, ബഹുമാനപ്പെട്ട എം എൽ എ അവിടെ നമ്മുടെ സമരവുമായി ഇത് ബന്ധപ്പെട്ട് അവിടെ വന്നപ്പോൾ നമ്മൾ ഇതെല്ലാം അവരും അറിയിച്ചതാണ്. ഹോട്ട് മിക്സ് പ്ലാന്റ് വേണ്ട ഹയസ്റ്റ് എലിവേഷൻ എന്ന് പറയുന്നത്, അവരുടെ ചിമ്മിനി എന്ന് പറയുന്നത് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിലുള്ള റെസിഡൻഷ്യൽ ബിൽഡിങ്ങുകളെക്കാളും രണ്ടര മടങ്ങ് അധികം വേണമെന്നാണ് പറയുന്നത്. വേട്ടാമ്പാറ എന്ന കൊച്ചു ഗ്രാമം ഇതിലെ പൗരസമിതി നടത്തിയ ശക്തമായ ഇട ഇടപെടലുകളെ തുടർന്ന് നിയമപരം എന്ന് സ്ഥാപന ഉടമയും പൊല്യൂഷൻ കൺട്രോൾ ബോർഡും വാദിച്ചിരുന്ന ഹോട്ട്മിക്സ് പ്ലാന്റ് നിയമപരമല്ല എന്ന് സമൂഹ മാധ്യമത്തിൽ നമ്മൾ തെളിയിച്ചെടുത്തു. ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ വാലിഡിറ്റി ഉണ്ടായിരുന്ന കൺസെന്റ് ഓപ്പറേറ്റ് പന്ത്രണ്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കഴിഞ്ഞ ഏപ്രിൽ പന്ത്രണ്ടാം തീയതി പിൻവലിച്ചുകൊണ്ട് Pollution Control Board consent to revoke ഇറക്കുകയുണ്ടായി.
News desk, K C V news.